ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ദുഃഖവെള്ളി ദിനത്തിലെ പ്രസിദ്ധമായ നേർച്ചയായ കടുമാങ്ങ തയ്യാറാക്കാൻ ഒരുക്കങ്ങളായി. 3500 കിലോയിലധികം മാങ്ങ ഇതിനായി ദേവാലയത്തിൽ എത്തിച്ചിട്ടുണ്ട്.
മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ പതിറ്റാണ്ടുകളായി തുടരുന്നതാണ് ദുഃഖവെള്ളി ദിവസത്തിലെ കടുമാങ്ങ അച്ചാർ വിതരണം. പെസഹ വ്യാഴം ദിനത്തിൽ രാവിലെ മുതൽ ഇടവക വികാരി ഫാദർ വി.എം. സാമുവൽ, സഹവികാരി father Joseph George, trustee Dixon C Cherian, secretary Kunjumon K Jacob, കൺവീനർമാരായ എഡ്വി സക്കറിയ, K C Stephen എന്നിവരുടെ നേതൃത്വത്തിലും മാനേജിംഗ് കമ്മിറ്റിയുടെയും പള്ളിയിലെ ആത്മീയ സംഘടനകളുടെ സഹകരണത്താലും വിശ്വാസികളുടെ പൂർണ്ണ പങ്കാളിത്തത്തിലുമാണ് കടുമാങ്ങ തയ്യാറാക്കൽ ആരംഭിച്ചത്. പൂർവികരിൽ നിന്നും കൈമാറിവന്ന അറിവുകൾ പ്രകാരം പ്രത്യേക ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്പെഷ്യൽ കടുമാങ്ങ തയ്യാറാക്കുന്നത്. ഇടവക ജനങ്ങളാണ് കടുമാങ്ങ മുറിക്കുന്നതും പാകം ചെയ്യുന്നതും. ഇത്തവണ 3500 കിലോയിൽ ഏറെ പുളിമാങ്ങയാണ് കടുമാങ്ങ തയ്യാർ ചെയ്യുന്നതിനായി പള്ളിയിൽ എത്തിച്ചത്. വറ്റൽമുളക് എണ്ണ പുരട്ടി വറുത്തുപൊടിച്ചതും മല്ലി, ഉലുവ എന്നിവ വറുത്തുപൊടിച്ചതും കടുക്, വേപ്പില തുടങ്ങിയ ചേരുവകളാണ് ഉപയോഗിച്ചു വരുന്നത്. 50 നോമ്പിൽ വരുന്ന പെസഹ വ്യാഴം, ദുഃഖവെള്ളി ദിവസങ്ങളിലായാണ് ഇത് തയ്യാറാക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെ തയ്യാറാക്കുന്ന മാങ്ങ ദുഃഖവെള്ളി ദിവസം രാവിലെ വീണ്ടും ഇളക്കി മറിച്ചതിനു ശേഷം വിതരണത്തിനായി പാക്ക് ചെയ്യും. ദുഃഖവെള്ളി ദിവസം 4000-ത്തോളം വിശ്വാസികൾക്കായാണ് കഞ്ഞിയും കടുമാങ്ങയും പള്ളിയിൽ ക്രമീകരിച്ചിട്ടുള്ളതെന്ന് വികാരി ഫാദർ വി.എം. സാമുവൽ പറഞ്ഞു.
പെസഹ വ്യാഴാഴ്ച രാവിലെ 10 മണിയോടുകൂടെ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലെ മാനേജിംഗ് കമ്മിറ്റിയുടെയും വിവിധ ആത്മീയ സംഘടനകളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും ഒക്കെ സഹകരണത്തോടുകൂടെ ആ മാങ്ങ അത് വൃത്തിയാക്കി ഒരു മാങ്ങ മൂന്നായി മുറിച്ച് കടുമാങ്ങയ്ക്ക് വേണ്ടി തയ്യാറായി. പള്ളിയോട് ചേർന്നുള്ള ഊട്ടുപുരയിൽ അതിന് പ്രത്യേകമായിട്ട് വഞ്ചി പോലെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വഞ്ചിയിൽ വെച്ചിട്ടാണ് മസാലകൾ ചേർത്ത് ഈ മാങ്ങ കൂട്ടിച്ചേർത്ത് കടുമാങ്ങയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്.
50 നോമ്പിൽ സമ്പൂർണ്ണമായി നോമ്പെടുക്കുന്നവർക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കഞ്ഞിയും 9-ാം മണി നേരത്തിനു ശേഷം ഊട്ടും പള്ളിയിൽ നൽകി വരുന്നുണ്ട്. CCTV news, Kunnamkulam.